ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രവീൺ പ്രണവിനെ കുറിച്ച് ഞാനൊരു വീഡിയോന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഏകദേശം രൂപങ്ങളും കാര്യങ്ങളും അറിയാൻ തോന്നുന്നു. എങ്കിലും ഞാൻ പറയാം, അവരൊരു ഫാമിലി വ്ളോഗറാണ്. ഫാമിലി വ്ളോഗർക്ക് എല്ലാ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും അറിയിക്കണം. പിന്നെ പല കാര്യങ്ങളും കാണാതെ വരുമ്പോൾ പിന്നെ ആൾക്കാരാണെങ്കിലും എന്തായാലും ഒരു പ്രസൻറ്റ് ഇല്ലാണ്ട് വരും, ആബ്സെൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് അവരെന്തേ ഇവരെന്തേ എന്നൊക്കെ ചോദിക്കുന്നത് സ്വാഭാവികമാണ്. അത് ഫാമിലി വ്ളോഗിന് മാത്രം വരുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അച്ഛനും അമ്മയും രണ്ട് ആമക്കളും ആയിരുന്നു ആ വ്ളോഗ് തുടങ്ങിയത്. പിന്നീട് ആ മൂത്താങ്കൊച്ച് കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച ശേഷം ഗർഭിണിയായ പെൺകുട്ടി, അപ്പോഴാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. ഗർഭിണിയാകുമ്പോഴാണ് പുറത്തെല്ലാവരും അറിയുന്നതും ആ പെണ്ണിനെ ഒറ്റയ്ക്കാണ് കൊണ്ടുപോകുന്നതും. പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിച്ചുകൊണ്ടിരുന്നിട്ട് പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നു. അപ്പോൾ അതൊക്കെ ഒരു വല്ലാത്തൊരു ചർച്ച വിഷയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രണവ് അതിനൊക്കെ മറുപടിയായിട്ട് ഒരു വീഡിയോ ചെയ്തപ്പോൾ പ്രണവ് എന്നെ ഇരുന്ന്, പ്രണവല്ല പ്രവീൺ ഇരുന്ന് പറയുന്നുണ്ട്, സോറി കേട്ടോ, പ്രവീണാണ് മൂത്തർക്കിൻ്റെ, പ്രവീൺ ഇരുന്ന് പറയുന്നുണ്ട് എൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും എന്തോ കുടുംബ പ്രശ്നമായിട്ട് മാറിയേക്കണേന്ന്, ഞാനിപ്പോൾ ഒറ്റക്ക് വാടക വീട്ടിലാണ്, എൻ്റെ കൊച്ചിനെ അവരുടെ അഡ്രസ്സ് ചോദിച്ചപ്പോൾ, നഴ്സുമാരുടെ അഡ്രസ്സ് ചോദിച്ചപ്പോൾ കൊടുക്കാൻ പോലും എനിക്ക് അഡ്രസ്സില്ലാന്ന്. അത് കേൾക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും തന്നെ വിഷമമാണ്. ഇത്ര നാൾ നമ്മൾ സ്വന്തം വീട്ടിലൊക്കെ കിടന്നിട്ട് എൻ്റെ കുഞ്ഞിന് പിന്നെ കൊടുക്കാനൊരു അഡ്രസ്സില്ല എന്ന് പറയുന്ന ആ ഒരു സീൻ എല്ലാവർക്കും വല്ലാത്ത ഹേർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടിരുന്ന എല്ലാവർക്കും ഹേർട്ട് ചെയ്തിട്ടുണ്ടാകും. വളരെയധികം സങ്കടം വരുന്ന ഒരു വാക്കായിരുന്നു പ്രവീൺ അതിനുള്ളൊരു ഇത് വന്നത്. അപ്പോൾ അതിന് മറുപടി എന്നോണം, കാരണം പ്രണവ് പറഞ്ഞിട്ടുണ്ട്, അനിയൻ കൊച്ച് ഒരു വീഡിയോ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിൽ പറയുന്നുണ്ടായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, അച്ഛൻ പുറത്തോട്ടൊക്കെ പോകുന്ന ജോലിക്ക് പോവുകയും എല്ലാം ഇപ്പോൾ കവലയിലൊക്കെ പോയിരിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അങ്ങനെ പോയിരിക്കുമ്പോൾ ആൾക്കാർ ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾ കൊണ്ടിട്ട് അച്ഛന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അമ്മ പിന്നെ ഹൗസ് വൈഫ് ആയതുകൊണ്ട് പിന്നെ അത്ര വലിയ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനത്തെ ഉള്ള ഒരു പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് പിന്നെ ഞങ്ങളെ ഭാഗം കൂടി കേൾക്കണം. ചേട്ടനത് സംസാരിച്ചു, ഇനി ഞങ്ങളും പറയാനുള്ളതും കൂടി കേൾക്കണമെന്നും പറഞ്ഞിട്ട് ഈ പ്രണവ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം.
അമ്മ വിളിച്ചിട്ട് അവനോട് പറഞ്ഞു, ഇതുപോലെ നീ പാർട്ടിനെ കട്ട് ചെയ്താൽ എന്തിനാണ് പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് പറ്റില്ല, അവനത് ഇടും എന്നാ പറഞ്ഞു.
പക്ഷെ അവൻ അഡ്രസ്സും കാര്യമല്ല എന്റെ അടുത്താണ് ചോദിച്ചത്.
അതെ.
എന്നെ വിളിച്ച് ചോദിച്ചമ്മ നമ്മളെ വാർഡ് അത് ഒരാഴ്ചക്ക് മുമ്പാ അവരെ അവള് ഹോസ്പിറ്റലിൽ കൊണ്ടു പോയിട്ട് അവള് പേവാറിലോട്ട് ആക്കി പ്രസവിച്ച് പേവാറിലോട്ട് ആക്കിയതിനു ശേഷം പിറ്റേന്നാണ് എന്നെ വിളിക്കുന്നവൻ. വിളിച്ചിട്ട് ചോദിച്ചമ്മ അവിടുത്തെ പിന്നെ വാർഡ് നമ്പർ എത്രയാ, പിന്നെ വില്ലേജ് എവിടെ, പഞ്ചായത്തിന്റെ അടുത്ത് അവൻ ചോദിച്ചു.
ഇതെല്ലാം ചോദിച്ചിട്ട് അമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് കുഞ്ഞിന്റെ അഡ്രസ് എന്ന് പറയുന്നത് നമ്മുടെ അഡ്രസ്സാണ്, ഈ വീട്ടിലെ അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നത്.
എല്ലാ കാര്യങ്ങളും അവർക്ക് പറഞ്ഞു കൊടുത്തു. ഇവിടുത്തെ അഡ്രസ്സാ. അത് തന്നെയാണ് അവന്റെ വീട് ഇതാണ്.
അവന്റെ വീട് പിന്നെ ഏതാണ്? അവൻ വേറെ ഏത് വീടാണ് ഉള്ളത്? എനിക്ക് വേറെ ഏത് വീടുണ്ട്? നമ്മുടെ കുടുംബം ഇതാണ്. അവർ യാതൊരു കൺഫ്യൂഷനും ഇല്ലായിരുന്നു. അമ്മയുടെ അപ്പോഴേ വന്ന് ചോദിച്ചു, വില്ലേജും താലൂക്കൊക്കെ ചോദിച്ചു. അമ്മ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു കറക്റ്റ് ആയിട്ട് തെറ്റാതെ. അത് തന്നെയാണ് കുഞ്ഞിന്റെ അഡ്രസ്സ്.
അവന് വാർഡ് അവൻ വാർഡ് എത്ര, നമ്മളെ വാർഡ് നമ്പർ അറിയത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ വാർഡ് നമ്പർ പറഞ്ഞു കൊടുത്തു. എല്ലാം പറഞ്ഞു. കുഞ്ഞിന് ഇവിടുത്തെ അഡ്രസ്സും കൊടുത്തിട്ട് പിന്നെ എന്തിനാണ് അവൻ ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ.
എന്തായാലും ഇതിൻ്റെ അകത്ത് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ അച്ഛൻ അമ്മയോട് ചോദിച്ച്, അമ്മയോട് അമ്മ കാര്യങ്ങൾ പറഞ്ഞ് വാർഡ് നമ്പറും എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഈ വീഡിയോ എനിക്ക് തോന്നുന്നത് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ അമ്മയെ കാണിച്ചിട്ടുണ്ട് അപ്ലോഡ് ചെയ്യണക്കാട്ടി മുമ്പേ. അതാണ് ആ ഒരു ഭാഗം, അതായത് ഇങ്ങനെ ഒരു കൊച്ചിന് അഡ്രസ്സ് ഇല്ല എന്നുള്ള ഭാഗം ഇടണ്ട എന്ന് പറഞ്ഞേക്കണത് അതാണെന്ന് തോന്നണം. എന്നിരുന്നാലും ഇങ്ങനൊരു കാര്യം എന്തിന് പ്രവീൺ അങ്ങനെ ചെയ്തെന്നുള്ളതിന് പ്രവീൺ തന്നെ മറുപടിയായിട്ട് വരണം. അന്യ ആൾക്കാരെ നിന്ന് സഹതാപം കിട്ടാനാണോ എൻ്റെ ഒരു ചോദ്യമാണ് കേട്ടോ. കാര്യം ഇങ്ങനെ ഇവർ നാല് പേരും കൂടി ചേർന്ന ഒരു വ്ളോഗായിരുന്നു ആദ്യം, പിന്നെയാണ് പെണ്ണ് കല്യാണം കഴിച്ചു കൊണ്ടുവന്നതും. ശേഷം എല്ലാവരും കൂടി അവർ 5 പേരും തമ്മിലുള്ള വ്ളോഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കുഞ്ഞ് ആദ്യമായിട്ട് അവർ ഈ കുടുംബത്തോട്ട് വന്നൊരു കുഞ്ഞിനെ അവർ ഇത്രത്തോളം തള്ളിക്കളഞ്ഞ് ഉള്ള ഒരു രീതിയിലാണെങ്കിൽ അതിന് അതിൻ്റേതായ കാരണങ്ങളുണ്ടാവുമല്ലോ. എന്തായാലും ഫാമിലി പ്രശ്നം തന്നെയാണ്. അപ്പോൾ പിന്നെ ആ കൊച്ചി ഇങ്ങനെ വന്നില്ല എന്ന് കണ്ടപ്പോൾ എല്ലാവരെയും ഒരു സഹതാപം കിട്ടാൻ വേണ്ടിയിട്ടാണോ പ്രവീൺ അങ്ങനെ ചെയ്തത് ഒന്നും അറിയില്ല എന്താണെന്ന്. എന്തായാലും ആ ചെറുക്കൻ പറയുന്ന, കൊച്ചെറുക്കൻ പറയുന്ന, ആ പ്രണവ് പറയുന്ന കാര്യത്തിലൊക്കെ ഭയങ്കര സങ്കടമുണ്ട്. ഞങ്ങൾ രണ്ടുപേരുടെയും കൂടി വീടല്ലേ, അവൻ്റെ കൊച്ചിനും ഈ തന്നെയല്ലേ അഡ്രസ്സുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. ഫസ്റ്റ് സങ്കടമാകുന്നുണ്ട് ആ ഒരു എന്നാ പ്രണവിൻ്റെ സംസാരം, കൊച്ചുവിൻ്റെ സംസാരം കേട്ടിട്ട്. കൊച്ചു എന്ന് പറഞ്ഞാൽ കൊച്ചിനെ പ്രണവിനെ വിളിക്കണം, അതിൻ്റെ സംസാരം കേട്ടിട്ട് വളരെയധികം വിഷമാവുന്നുണ്ട്. ബാക്കി കാര്യം കൂടി കേട്ടോക്കാം.
അച്ഛൻ ഡെയിലി പണിക്കൊക്കെ പോകണതാണ്. പോയിട്ട് വരുമ്പോഴത്തേന് ആൾക്കാർ അതും ഇതൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അച്ഛന് കൊടുക്കാനായിട്ടൊരു മറുപടികളില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. നാട്ടുകാർ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാനില്ലാത്തൊരവസ്ഥയിലാണ് ശരിക്കും ഞങ്ങളുള്ളത്. ഞങ്ങൾ അത്രയ്ക്ക് ഒരു നെഗറ്റീവ് ക്യാരക്ടറായിട്ട് മാറിക്കഴിഞ്ഞു. അത് എന്തിനാണ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞ് നമ്മളെ ഇതുപോലെ പ്രശ്നത്തിലാക്കുന്നത് എനിക്കറിയില്ല. ഞാൻ ഓരോ കാര്യങ്ങൾ ഓരോ ഓരോ പ്രശ്നങ്ങളിൽ കൂടെ ഞാൻ റിക്കവറായി വരുന്നുള്ളൂ. പിന്നെ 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 എന്റെ മണ്ടയിൽ ഓരോ പ്രശ്നങ്ങളായിട്ട് കൊണ്ടിടുക. ഒരുപാട് നടക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ നടന്നിട്ടുണ്ട്. എനിക്കിത് എല്ലാ കാര്യങ്ങളും എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ഒന്ന് പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ല. നിങ്ങളത് മനസ്സിലാക്കുക.
ഇവർ പറയിൽ നിന്നിട്ട് എനിക്കൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നത് എന്നാ അച്ഛന് പുറത്തോട്ടിറങ്ങാൻ പറ്റുന്നില്ല, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, കവലയിൽ പോയി ഒന്നും ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത്രത്തോളം സൈബർ പുള്ളിങ്ങിന് ഇട്ട് കൊടുത്തത് സ്വന്തം മകൻ തന്നെയാണ്, പ്രവീൺ തന്നെയാണ്. എന്തിനീ പ്രവീൺ ഇങ്ങനെ ചെയ്തു എന്നുള്ളത് ഒട്ടും മനസ്സിലാകുന്നില്ല. കാര്യം സ്വന്തം ആയിട്ടുള്ള ഇതാണ്. പിന്നെ പ്രവീണിൻ്റെയൊക്കെ ആ ഒരു ചാനലിൽ ഈ ഒരു പ്രവീൺ ഇങ്ങനെ ഇട്ട സമയത്ത് ഞാൻ അതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയപ്പോൾ ഉണ്ട് അതിൻ്റെ അകത്ത് പറയുന്നത് അമ്മായിയമ്മ പ്രശ്നമായിട്ടാണ്, മരുമോള് അമ്മായിയമ്മയും തമ്മിലുള്ള പ്രശ്നമാണ് ഇത് വലിയൊരു സീനായി മാറിയതെന്നാണ് ചിലവർ പറയുന്നത്. എനിക്ക് കറക്റ്റായിട്ടൊന്നും അറിയത്തില്ല കേട്ടോ.
അങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ അമ്മായിയമ്മനെയും പിന്നെ അമ്മാച്ചനെയും ഈ ഒരു ചെറുക്കനെയൊക്കെ എല്ലാവരും, കാര്യം അഡ്രസ്സുകളും കൊടുക്കാത്തൊരു വീട്ടുകാർ എന്നും പറഞ്ഞിട്ടാണ് ആൾക്കാർ പറയുന്നത്. അപ്പം ഈ ഒരു പ്രശ്നത്തിൽ സ്വന്തം അച്ഛനെയും അമ്മനെയും നാട്ടുകാർക്ക് അത് ഈ സോഷ്യൽ മീഡിയക്ക് കടിച്ചു കീടാൻ ഇട്ട് കൊടുത്തത് യൂട്യൂബേഴ്സല്ല, പ്രവീൺ തന്നെയാണ് എന്നുള്ള കാര്യം ഓർക്കുക. പ്രവീൺ യൂട്യൂബേഴ്സിനൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്യണ യൂട്യൂബേഴ്സിനൊക്കെ അടക്കം ചീത്ത പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്തത് സ്വന്തം തന്നെയാണ്, സ്വന്തം അച്ഛനും അമ്മയും ഇട്ട് കൊടുത്തേക്കണത്. അതും കൂടി ഇനി അടുത്തതും കൂടി ഒന്ന് കേട്ടോ കേട്ടോ, ബാക്കി പറയാനുള്ളത്.
ഒന്നൊന്നര മാസമായിട്ട് അമ്മയോട് ചോദിച്ചു, ഇവിടെ ചോദിച്ചു, ഞാൻ എവിടെ, ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഉണ്ട്, ഞാൻ എങ്ങും പോകുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ആരോടും ഇത് സംസാരിക്കാറില്ല, ഒന്നിനും പറ്റാത്തൊരവസ്ഥയിൽ തന്നെയാണ് ഞാൻ ഇരിക്കുന്നത് ഇപ്പോഴും. ഇപ്പം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവ ഒരിക്കലും എന്റെ ചേട്ടനായിരിക്കത്തില്ല, ഒരിക്കലുമില്ല. അവന്റെ അനിയനാണ് ഞാൻ, എന്റെ ചേട്ടനാണ്, അതൊരിക്കലും മാറത്തില്ല. അതങ്ങനെ. പിന്നെ പ്രശ്നങ്ങൾ വരും. അപ്പൊ
ഗൈസ്, അവന് ചാനൽ വേണമെങ്കിൽ അവൻ കൊണ്ടുപൊക്കോട്ടെ, എനിക്ക് യാതൊരു പ്രശ്നമില്ല, ഞാനത് കൊടുത്തതുമാണ്, അവൻ കൊണ്ടുപൊക്കോ, അവൻ അവന്റെ കാര്യം നോക്കി അവൻ ജീവിക്കട്ടെ. പിന്നെ എന്തിനാണ് ഞങ്ങളെ കരിവാരി തേക്കുന്നത്? അവന് ഇവിടെ വന്ന് താമസിക്കാം, ഇവിടുന്ന് ആരും നീ ഇറങ്ങി പോടേ എന്ന് ഇവിടുന്ന് ആരും പറയത്തില്ല.
ഒരിക്കലും അവർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പറയത്തില്ല ഇവിടെ ഇറങ്ങിപ്പോയി. എന്ന് വെച്ചാൽ നമുക്ക് പറയേണ്ട കാര്യമില്ല. അവരുടെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് അവരുടെ കൂടെ താമസിക്കാനാണ്. അവർക്ക് രണ്ടുപേർക്കും ഉള്ളതായത്.
രണ്ടുപേരും താമസിക്കൊണ്ട് യാതൊരു പ്രശ്നമില്ല, ഞങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല ഇതില്. പിന്നെ അവർക്ക് അവരുടെ ഇഷ്ടമാണ്, അവർക്ക് വാടകയ്ക്ക് പോകണം, അവർക്ക് റെന്റ് ഹൗസിൽ പോകണം എന്നുണ്ടെങ്കിൽ അവർക്ക് പൊക്കൂടെ? എന്തിനാണ്?
അതെ, എന്തിനു വേണ്ടിയിട്ടാണ് പ്രവീൺ ഇങ്ങനെ ചെയ്തതെന്ന് ഇനി നമുക്കാർക്കും മനസ്സിലാകുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും പിന്നെ ഈ ഒരു കാര്യത്തിലോട് എല്ലാവരും തന്നെ യോജിക്കുന്നുണ്ട്, അവരെ വീട്ടുകാരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിലൂടെ തന്നെ പല കാര്യങ്ങളും എനിക്ക് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള പ്രശ്നമാണോ ഇതിന് പിന്നിലെന്ന് ഒക്കെ എന്നാണ് എനിക്കും തോന്നുന്നത്. അത് തന്നെയാണ് കേട്ടോ. അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള പ്രശ്നത്തിലാണ് ഇവർ തമ്മിലുള്ള ഈ ഒരു ഇതിൽ മാറിപ്പോകുന്നത്. പിന്നെ എത്രയൊക്കെ വന്നാലും പിന്നെ ഇത് ഈ ആമ്പിള്ളാരിക്ക് വരുന്ന ഒരു കാര്യമാണ്. ഈ അമ്മായിയമ്മയും, അതായത് അമ്മയും ആ ഭാര്യക്കും നടുവിലായിരിക്കും ഈ ആമക്കളെ കാര്യം. അതൊന്നും പറയാതിരിക്കാൻ വയ്യ. വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾക്ക് തന്നെ ഭാരമാകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എന്നും പറഞ്ഞ് ഈ ഒരു അമ്മ അവരെ പിന്നെ എന്താ പറയുക, പിന്നെ ആ പെൺകൊച്ചിനെ പിന്നെ ഇത് ചെയ്തെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷേ പിന്നെ മെജോറിറ്റി കമൻറ്റ് കണ്ടത് കൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ ആ വാക്ക് പറഞ്ഞത്. അതുപോലെ തന്നെ ഈ കൊച്ചു പറയുന്നുണ്ട്, ചാനൽ വേണമെങ്കിൽ നീ തന്നെ എടുത്തോ, പിന്നെ എനിക്ക് വേണ്ട എന്നൊക്കെ. അപ്പോൾ ഒരു പക്ഷേ എന്നാ അറിയത്തില്ല എന്താന്ന് വെച്ചാൽ 4 മില്യൺ എന്നാ ആൾക്കാരുള്ള ചാനൽ, സബ്സ്ക്രൈബറുള്ള ചാനലാണ്. അത്യാവശ്യം എന്നാ എമൗണ്ടും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ നിന്ന് വരുമാനം എല്ലാ മാസം വരുന്നുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടിട്ടാണോ ഇനി പൈസ വരുന്നത് അവർക്ക് പോകണ്ട എന്ന് വെച്ചിട്ടൊക്കെയാണോ ഇല്ലേ ഒന്നും അറിയത്തില്ല. എന്തായാലും ഇതിനൊക്കെ മറുപടിയായിട്ട് പ്രവീൺ മറുപടി പറഞ്ഞേ പറ്റൂ. കാര്യം പ്രവീണായിട്ടാണ് അച്ഛനമ്മയും ഇത്രത്തോളം ആൾക്കാരെ കൊണ്ട് സംസാരിക്കുക. കാര്യം ആ ഒരു കൊച്ചുവിൻ്റെ ആ ഒരു പ്രണവിൻ്റെ തന്നെ ആ വീഡിയോ തന്നെ 1 മില്യൺ കണ്ടെന്നാണ് തോന്നണം. അപ്പോൾ അത്രത്തോളം ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അത്രത്തോളം ആൾക്കാർ മനസ്സിലോട്ടുള്ള ആ ഒരു പിന്നെ ഇപ്പം പ്രതിസ്ഥാനത്തോട്ട് പ്രവീൺ മാറിയിട്ടുണ്ട്. എത്രത്തോളമാണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ട പറയേണ്ട കാര്യം പ്രവീൺ തന്നെയാണ്. എത്രത്തോളം അവർ സൈബർ ബുള്ളിങ് ഇട്ട് കൊടുക്കാനുള്ള കാരണം പിന്നെ എന്താണ് ഏതാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഇനിയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഞാൻ അമ്മായിയമ്മ മരുമോള് പ്രശ്നമാണോ അല്ലെങ്കിൽ ചാനൽ കൊടുക്കാത്ത, അതാ കൊച്ചു പറയുന്നുണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങൾ തമ്മിലുണ്ടായിട്ടുണ്ടെന്ന് പുറത്ത് പറയാൻ പറ്റാത്ത, പക്ഷെ നല്ല കാര്യമാണ് പുറത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ പുറത്ത് പറയാതിരിക്കുക, അത് തന്നെയാണ് ഏറ്റവും നല്ലത്. അത്രത്തോളം അതായത് ഈ കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല. അച്ഛനും അമ്മയും പിന്നെ വന്നില്ല അല്ലെങ്കിൽ വേറെ വല്ല അസുഖമാണെന്നോ പിന്നീട് വേണമെങ്കിൽ അങ്ങനെയൊക്കെ സംസാരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ സംസാരിച്ച് ഒത്തീർപ്പാക്കി പോകേണ്ട കാര്യമുള്ളൂ. അതുകൊണ്ടൊന്ന് സോഷ്യൽ മീഡിയ കൊണ്ടുവന്നിട്ടിട്ട് ഈ ഇടുന്ന കിടന്ന് അമ്മാനമാടുമ്പം അവർ പറയണതും ഇവർ പറയണതും എല്ലാം കേട്ട് സൈബർ ബുള്ളിങ്ങിന് ചെയ്യേണ്ടത് യാതൊരു ആവശ്യമില്ല. ആവശ്യമുള്ള കാര്യങ്ങൾ അതിനുള്ള തീരുമാനം എടുത്തിട്ട് ഇപ്പം നിങ്ങൾക്ക് പിന്നെ നല്ല രീതിയിൽ റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഇത് അറിയാൻ വേണ്ടിയിട്ട് ഓരോരുത്തരുടെ ജീവിതത്തിൽ എന്താ നടക്കണത്, അല്ലെങ്കിൽ അമ്മായിമ്മ പോരാണോ, എന്തിൻ്റെ കാരണത്താലാണ് ഇങ്ങനെ പോയേക്കണമെന്ന് അറിയാൻ വേണ്ടി ആൾക്കാർ അത് കാതോർത്തിരിക്കും, അത് കാണുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ എമൗണ്ടും കിട്ടും. പക്ഷേ ഇങ്ങനെയൊന്നും ഇതാക്കിക്കൊണ്ട് എന്നാൽ അച്ഛനും അമ്മേനെയൊക്കെ ഇങ്ങനെ ഇതുപോലെ ആൾക്കാർക്ക് ഇട്ട് കൊടുത്തിട്ട് ചെയ്യുന്നത് ഒരിക്കലും നല്ല കാര്യമല്ല. എത്രയൊക്കെ വന്നാലും നിങ്ങൾക്ക് ജന്മം തന്ന അച്ഛനും അമ്മയാണ്. കാരണങ്ങൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കത്തില്ല. ഒരു കുടുംബമാകുമ്പോൾ തട്ടലും മുട്ടലും വെട്ടലും മുട്ടലൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്നില്ലെങ്കിൽ തരണം ചെയ്ത് പോവുക, അല്ലെങ്കിൽ നല്ല മാന്യമായ രീതിയിൽ ഒറ്റക്ക് മാറി താമസിക്കുക. ഒട്ടും പറ്റുന്നില്ല എങ്കിൽ തനിക്ക് ഭാര്യ വേണം, പിന്നെ അമ്മയും വേണം. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, നമ്മൾ ഇപ്പോൾ മാറി താമസിക്കുകയാണ് എല്ലാവർക്കും നല്ലത്. പാട്ട് നന്നായിരിക്കുമ്പോൾ തന്നെ, സ്വരം നന്നായിരിക്കുമ്പോൾ തന്നെ പാട്ട് നിർത്തണമെന്ന് പറയുന്നില്ലേ, അതുപോലെ അങ്ങനെയാണ് വേണ്ടത്. അത്യാവശ്യം ആവശ്യം അങ്ങനെ തന്നെയാണ്. കാര്യം അവർ നല്ലോണം ഇരിക്കുമ്പോൾ തന്നെ മാറി താമസിക്കുകയാണെങ്കിൽ അച്ഛനും അമ്മയും വന്ന് കാണാം, പിന്നെ ഇവരെയും പോയി കാണാം, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കണക്ഷനും ഉണ്ടാകും, എല്ലാം ഉണ്ടാവും. വല്ലപ്പോഴത്തും ഇവിടെ വന്ന് നിൽക്കാം, എല്ലാം ഉണ്ടായേനെ. പക്ഷേ ഇത് ഏത് രീതിയിലോട്ടാണ് പോയത്? അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അപ്പം ഇങ്ങനെയൊക്കെ നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നോ? അതായത് അമ്മായിയമ്മയായിട്ട് പ്രശ്നമോ, അല്ലെങ്കിൽ ഇതുപോലെ ഭർത്താക്കന്മാരെ ഒരുപാട് ആണുങ്ങളൊക്കെ എൻ്റെ വീഡിയോ കാണല്ലേ, ഇങ്ങനെയൊക്കെ ഈ ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുക്ക് നിൽക്കുക എന്നുള്ളതുണ്ടല്ലോ, വല്ലാത്ത ടാസ്ക്കാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഈ ആണുങ്ങൾ പിന്നെ ഭാര്യയെ പിണക്കിക്കഴിഞ്ഞാൽ മക്കളും ഭാര്യയും അതൊരു പിന്നെ കാര്യം ശരിയാണ്, രക്തബന്ധം അല്ലെങ്കിൽ പോലും അതൊരു വലിയൊരു ബന്ധമാണല്ലോ അത്. പിന്നെ.